മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആര്യനും ജിസേലും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ ജിസേലിനോട് പറയാണ്, നമ്മുടെ ഈ റിലേഷൻഷിപ്പ് നമുക്ക് തുടർന്നുകൊണ്ട് പോകണോ അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തണോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇന്നലെ ഗസ്റ്റായി വന്നവരും അതേപോലെ തന്നെ ഈ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും പറയുന്നുണ്ട് ഞാൻ നിൻ്റെ നിഴലായിട്ടാണ് നടക്കുന്നതെന്ന്. പിന്നെ എനിക്ക് അങ്ങനെ ആരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഇത് പോകുന്നത് ഭയങ്കര ബോറായിട്ട് നെഗറ്റീവായിട്ടാണ് പോകുന്നത്. നെഗറ്റീവായിട്ടെന്ന് പറയുമ്പോൾ എന്തായിട്ടാണെന്നാണ് ജിസേൽ ചോദിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് തുടർന്നുകൊണ്ട് പോകുന്നതിന്, എനിക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. നിനക്കെങ്ങനെയാണ് നിൻ്റെ ഒപ്പീനിയൻ എന്താണെന്നാണ് എനിക്കിപ്പോൾ അറിയേണ്ടതെന്ന് ആര്യൻ ജിസേലിനോട് പറയുന്നുണ്ട്. ജിസേൽ ആകെ ഒരു എന്തോ പോലെ ഇരിക്കുകയാണ്. ജിസേലിനൊന്നും മനസ്സിലാവുന്നുമില്ല. ജിസേൽ ആകെ ഒരു ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, എന്നെ ബാധിക്കുന്ന വിഷയങ്ങളുമല്ല, നിൻ്റെ ഒപ്പീനിയനാണ് എനിക്കറിയേണ്ടത്. ഇനി നമുക്കിത് തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ തുടർന്നുകൊണ്ട് പോകാം, അല്ലെങ്കിൽ നമുക്കിതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്.